Thrikketta nakshatra. Thrikketta നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ കാരണം പല പ്രശ്നങ്ങളിലുമുള്ള നിലപാടുകളെ എന്തായാലും സ്വാധീനിച്ചേക്കാം. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ടാവും. ഒരു പഴയകാല ഓർമ്മയിലേക്ക് നിങ്ങൾക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ മെയ് മാസത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ജോലിപരമായിട്ട് എന്തായാലും ആത്മവിശ്വാസം വർദ്ധിച്ചേക്കാം. പുതിയ കോഴ്സ്, പുതിയ അവസരങ്ങൾ എന്തായാലും നിങ്ങൾക്ക് വന്നു ഭവിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയുള്ളത് കൊണ്ട് നിങ്ങൾ ഇമോഷണലി നല്ല ഡിസ്റ്റർബൻസ് ആവും, നിങ്ങൾക്ക് ആങ്സൈറ്റിയും വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യാം. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ പഴയ ബന്ധങ്ങൾക്ക് ഒപ്പം ഒരു അനിശ്ചിതത്വം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓവറായിട്ട് ചെലവാക്കാനും സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾക്കുള്ളത് മാത്രം കൈവശം വെക്കുക, ആവശ്യമുള്ളത് മാത്രം മറ്റുള്ളവർക്ക് സംസാരിക്കുകയും ചെയ്യുക. കാരണം നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ഭാവിയിൽ അത് നിങ്ങൾക്ക് വിഘ്നം വരാൻ സാധ്യത വളരെ കൂടുതലാണ്.